ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ നാൽപ്പത്തെട്ട് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ ആറെണ്ണം വെച്ച്, നാൽപ്പത്താറ് അറുപത് മുതൽ അറുപത്തിനാല് വരെ ഇരുപത്തിനാലെണ്ണം വെച്ച്, എൺപത്തൊമ്പത് പൂജ്യം പൂജ്യം മുതൽ പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, തൊണ്ണൂറ്റൊന്ന് പത്ത് മുതൽ തൊണ്ണൂറ്റൊന്ന് പത്തൊൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, തൊണ്ണൂറ്റിരണ്ട് ഇരുപത് മുതൽ തൊണ്ണൂറ്റിരണ്ട് ഇരുപത്തിനാല് വരെ ആറെണ്ണം വെച്ച്. നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ first prize number S W നാൽപ്പത്തിരണ്ട് എൺപത്തൊന്ന് എഴുപത്തി മൂന്ന് Idukki. Second prize S U അറുപത്താറ് പൂജ്യം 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 ഒന്ന് Cherthala. Third prize S P നാൽപ്പത്താറ് എഴുപത്തി ഏഴ് നാൽപ്പത്തി മൂന്ന് എറണാകുളം. നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ നാൽപ്പത്തി എട്ട് കളം പിടിച്ചിട്ടില്ല, നാൽപ്പത്തി ആറ് കളം പിടിച്ചിട്ടില്ല, എൺപത്തി ഒൻപത് കളം പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി ഒന്ന് കളം പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി രണ്ട് കളവും പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിൽ നാൽപ്പത്തി എട്ട് കളം പിടിച്ചിട്ടില്ല, നാൽപ്പത്തി ആറ് കളം പിടിച്ചിട്ടില്ല, എൺപത്തി ഒൻപത് കളം പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി ഒന്ന് കളം പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി രണ്ട് കളം പിടിച്ചിട്ടില്ല. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ നാൽപ്പത്തി എട്ട് കളം പിടിച്ചിട്ടില്ല, നാൽപ്പത്തി ആറ് കളം പിടിച്ചിട്ടില്ല, എൺപത്തി ഒൻപത് കളം പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി ഒന്നിൽ തൊണ്ണൂറ്റൊന്ന് ഇരുപതാണ് പിടിച്ചിട്ടുള്ളത്. ഒരു നമ്പറിന് പന്ത്രണ്ടായിരം രൂപ മിസ്സായിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ട് കളം പിടിച്ചിട്ടില്ല. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ നാൽപ്പത്തി എട്ട് കളം നാൽപ്പത്തി എട്ട് കളം പിടിച്ചിട്ടില്ല. നാൽപ്പത്തി ആറ് കളത്തിൽ നാൽപ്പത്താറ് പൂജ്യം പൂജ്യമാണ് പിടിച്ചിട്ടുള്ളത്. എൺപത്തി ഒൻപത് കളത്തിൽ എൺപത്തൊൻപത് അറുപത്തി ഒൻപതാണ് പിടിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒന്ന് കളത്തിൽ തൊണ്ണൂറ്റൊന്ന് എൺപത്തി ഏഴ്, തൊണ്ണൂറ്റി രണ്ട് കളം പിടിച്ചിട്ടില്ല. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ നാൽപ്പത്തി എട്ട് കളം പിടിച്ചിട്ടില്ല, നാൽപ്പത്തി ആറ് കളവും പിടിച്ചിട്ടില്ല, എൺപത്തി ഒൻപത് കളത്തിലും പിടിച്ചിട്ടില്ല. തൊണ്ണൂറ്റി ഒന്ന് കളത്തിൽ തൊണ്ണൂറ്റൊന്ന് അറുപത്തൊന്നും തൊണ്ണൂറ്റൊന്ന് എഴുപതുമാണ് പിടിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി രണ്ട് കളം പിടിച്ചിട്ടില്ല. നേരെ നൂറിലേക്ക് കടക്കാം. നൂറിൽ നാൽപ്പത്തി എട്ട് കളത്തിൽ നാൽപ്പത്തി എട്ട് ഇരുപത്തി അഞ്ചിന് നൂറ് രൂപ വെച്ച് ആറ് ടിക്കറ്റ് അറുന്നൂറ് രൂപ പ്രൈസ് വീണിട്ടുണ്ട്. നാൽപ്പത്തി ആറ് കളത്തിൽ നാൽപ്പത്താറ് പൂജ്യം മൂന്ന് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. എൺപത്തി ഒൻപത് കളത്തിൽ എൺപത്തൊൻപത് പൂജ്യം ഒൻപതിന് നൂറ് രൂപ വെച്ച് അതുപോലെ തന്നെ ആറെണ്ണം വെച്ചുള്ള ടിക്കറ്റാണ് അറുന്നൂറ് രൂപ പ്രൈസ് വീണിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒന്ന് കളം പിടിച്ചിട്ടില്ല. തൊണ്ണൂറ്റി രണ്ട് കളത്തിൽ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നാണ് പിടിച്ചിട്ടുള്ളത്. ഇതോടെ നമ്മുടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. ഇന്നത്തെ വിന്നർ ആരാന്ന് ചെക്ക് ചെയ്യാം.
ഇന്ന് രണ്ട് വിന്നർമാരാണ് ഉള്ളത്. രണ്ടും നൂറ് രൂപ പ്രൈസിലാണുള്ളത്. തൊണ്ണൂറ്റി സോറി എൺപത്തി ഒൻപത് പൂജ്യം ഒൻപതും അതുപോലെ നാൽപ്പത്തി എട്ട് ഇരുപത്തി അഞ്ചിനുമാണ്. ഇതിലാരെയും കാണുന്നില്ല. ടോട്ടൽ കമൻ്റ് ഉള്ളത് ഇരുപത്തിരണ്ട് കമൻറ്റാണ്. ഇരുപത്തിരണ്ട് കമൻറ്റിൽ ഇരുപത്തിരണ്ട് കമൻറ്റിൽ ആരും തന്നെ ഇന്നത്തെ രണ്ട് വിന്നർ നമ്പർ അല്ല രണ്ട് നമ്പറുകളും പ്രെഡിക്റ്റ് ചെയ്തിട്ടില്ല. നമുക്ക് നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇന്ന് എടുത്ത സെറ്റ് ഇതായിരുന്നു, പൂജ്യം ഒൻപത് നാൽപ്പത്തഞ്ചും നാൽപ്പത്തഞ്ച് തൊണ്ണൂറും. പക്ഷേ ഇതിൽ വലിയ സങ്കടമൊന്നുമില്ല, രണ്ട് തിരിവായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നൂറ് രൂപ പ്രൈസിൽ വന്നിട്ടുള്ളതാണ് ആ ഒരു സമാധാനം. അതും ഓപ്പോസിറ്റാണ്, നാൽപ്പത്തഞ്ച് പൂജ്യം ഒൻപതാണ് നൂറ് രൂപ പ്രൈസിൽ വീണിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് തൊണ്ണൂറാണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് കിട്ടിയേനെ. വേറൊരു സെറ്റ് കൂടി, ടോട്ടൽ മൂന്ന് സെറ്റ് എടുത്ത് വെച്ചിരുന്നു. ഒരു സെറ്റ് കൂടി ഉണ്ട്. പിന്നെ അതിൽ തിരിവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ രണ്ട് സെറ്റ് മാത്രം നിങ്ങളെ കാണിക്കുന്നുള്ളൂ. പിന്നീട് അത് ഷെയറാക്കി, രണ്ട് മൂന്ന് ആൾക്കാർക്ക് ഷെയർ ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അതിൽ ഒരാൾ ഷെയർ കൂടിയത് കൊണ്ട് പകുതി കാശേ പോയതുള്ളൂ. അല്ല, എന്തെങ്കിലും പ്രൈസ് വന്നാലും പകുതി അവർക്ക് കിട്ടും ചെയ്യും, അത് വേറെ. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് പൂജ്യം മൂന്ന് നാൽപ്പത് മുതൽ നാൽപ്പത്തി നാല് വരെ ആറെണ്ണം വെച്ച്, അമ്പത്തഞ്ച് എൺപത് മുതൽ എൺപത്തി നാല് വരെ ആറെണ്ണം വെച്ച്, അമ്പത്തഞ്ച് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, എൺപത്തി ഏഴ് തൊണ്ണൂ എൺപത്തേഴ് എൺപത് മുതൽ എൺപത്തേഴ് എൺപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, എൺപത്തൊമ്പത് പൂജ്യം പൂജ്യം മുതൽ എൺപത്തൊമ്പത് പൂജ്യം ഒൻപത് വരെ പ ആറെണ്ണം വെച്ച്. അപ്പോൾ പ്രെഡിക്റ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. ആ പിന്നെ ഇന്ന് ചെറിയൊരു പ്രൈസ് കിട്ടി, നാൽപ്പത്താറ് പൂജ്യം പൂജ്യം, അതുപോലെ നാൽപ്പത്താറ് പൂജ്യം മൂന്ന്. പൂജ്യം പൂജ്യത്തിന് ഒരു അഞ്ഞൂറ് രൂപയും നാൽപ്പത്താറ് പൂജ്യം മൂന്നിന് നൂറും. അല്ല, ടിക്കറ്റ് എടുത്ത് വെച്ച് നോക്കുമ്പോൾ നഷ്ടമാണ്. എന്നാലും പിന്നെ ഇത് നാളത്തെ ഒരു ദിവസം കൂടി നോക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ എടുക്കൊന്നുമില്ല. ഒരു സെറ്റ് എന്തായാലും എടുക്കും. അത് ചിലപ്പോൾ പന്ത്രണ്ട് ലൂസ് അങ്ങനെയൊക്കെ എടുക്കുകയുള്ളൂ, സെറ്റായിട്ട് പോയി പിടിക്കൊന്നുമില്ല. പിന്നെ കച്ചവടം ചെയ്യണമെങ്കിൽ വല്ല പ്രൈസും കാര്യങ്ങളൊക്കെ വന്നാൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ കളിക്കാറുള്ളൂ, അല്ലാതെ ഓവറായിട്ട് കളിക്കുന്ന ആളല്ല. സ്ഥിരം നിങ്ങളിത് പ്രതീക്ഷിക്കണ്ട. അപ്പോൾ ഓക്കെ, അപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യേണ്ട നമ്പർ ഇതാണ്. അപ്പോൾ നേരെ പ്രെഡിക്റ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. പുതുതായി കാണുന്ന ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം പ്രെഡിക്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.